ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. jasmins talks-ന്റെ ഒരു പുതിയ സബ്ജക്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു വേടനും വേടന്റെ റാപ്പ് സോങ്ങും ഒക്കെ ഇറങ്ങിയതിൽ പിന്നാലെ ഭയങ്കരമായിട്ടുള്ള ജാതി അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ചർച്ചകളും ഇതിന്റെ ഹിസ്റ്ററിയും പ്രസന്റിലെ ഇപ്പോഴത്തെ അവസ്ഥകളെക്കുറിച്ചുമൊക്കെ ഭയങ്കരമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടല്ലേ. അപ്പൊ ദിനം പ്രതി ഓരോ ചർച്ചകളും കാര്യങ്ങളും നടക്കുമ്പോഴും എവിടെയെങ്കിലും ചെന്നിട്ട് വേടന്റെ പേര് പറഞ്ഞാൽ പ്രശസ്തി കിട്ടുമെന്നറിയാവുന്ന ചില വേട്ടാവളിയന്മാരിപ്പോ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പുതുമഴ പെയ്യുമ്പോൾ കൂണ് കളിക്കുന്നു എന്ന് പറയുന്നത് പോലെ, കോഴിക്ക് മുല വരുന്നു എന്നൊക്കെ പറയുന്നത് പോലെ വേടന്റെ പേരും പറഞ്ഞ് കുറെ വേട്ടാവളിയന്മാരിപ്പോ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ മെയിൻ പരിപാടി വേടന്റെ പേര് പറയുക, അതിലൂടെ ഒരു പ്രിവിലേജ് ഉണ്ടാക്കിയെടുക്കുക, എസ് സി എസ് ടിക്കാർക്കിട്ട് ഇങ്ങനെ കൊണയ്ക്കുക, ഇതൊക്കെ തന്നെയാണ് ഇവന്മാരുടെ പരിപാടി. അങ്ങനെ ചില ആളുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിലൊരു പ്രശസ്തൻ ഇപ്പൊ രണ്ടുമൂന്ന് ദിവസമായിട്ട് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് തന്തയ്ക്ക് വിളിയും തള്ളയ്ക്ക് വിളിയൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. ആ പ്രശസ്തൻ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങളൊന്ന് കേട്ടോ, എന്നിട്ട് നമുക്ക് ഇവനിട്ടുള്ളത് അത്യാവശ്യം മറുപടികൾ നമുക്ക് കൊടുക്കാം.
വേ- vedan വന്നു, ആ, എന്താണ് കേരളത്തിൽ ജനസാഗരം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വേടനെ കുറിച്ച് ഒരു ഐഡിയും ഒരു വിവരവും ഒന്നും അറിയാത്തവരുണ്ട്. vedan ആരാണെന്ന് പോലും അറിയാത്ത ആ, നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
പുള്ളിക്കാരൻ പറയ ഓക്കെ കേസ്, നിങ്ങൾ കണ്ടല്ലോ പുള്ളിക്കാരൻ പറയുന്നത് കേട്ടല്ലോ അല്ലേ? സത്യം പറഞ്ഞാൽ അതിന് നീ ഏതാടാ മരവാണമേ, നീ എവിടെ കിടന്നവനാണ്? വേടനെ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, vedan ആരാണെന്നും അറിയാം. നമ്മുടെ നാട്ടിലോ കേരളത്തിലോ മാത്രമല്ല ഇന്ത്യയിൽ ഒട്ടാകെ അറിയാം. ലോകം അറിയപ്പെടുന്ന ഒരു കലാകാരനായി മാറിയിട്ടുണ്ട് vedan. നീ എവിടെ കിടന്നതാണ് ഈ മുതുവാഴ? വേടനെ ആർക്കും അറിയില്ല എന്ന്. ഇത് തുടക്കം ജസ്റ്റ് നിങ്ങൾ കേൾക്കുമ്പോൾ അയ്യോ വേടനെ അറിയില്ല എന്ന് പറയുമ്പോൾ അവനെ ചീത്ത വിളിക്കുന്നു. ഇതിന് ശേഷം ഇവൻ ഇനിയും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ കുണ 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 കുണാന്ന് ഞാൻ പറയുന്നതിനേക്കാൾ ഉപരിയായിരിക്കും ചിലപ്പോൾ ഇവൻ തന്തയ്ക്ക് വിളിയായിരിക്കും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പം കേൾക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
ഞാൻ വന്നത് വേടന്റെ പാട്ട് കേട്ടോ നിങ്ങള്? ഞാൻ ചെറമനല്ല, പുലയനല്ല, പാണനല്ല. അല്ല, ഇതിലൊക്കെ ജനിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയില്ലല്ലോ. ഈ ഒരു ഇതില് ജനിക്കാനൊന്നും എനിക്ക് ഭാഗ്യം കിട്ടിയില്ലല്ലോ.
അല്ല പറയനല്ല പുലയനല്ല ചർമ്മനല്ല എന്ന് പറഞ്ഞിട്ട് vedan പാട്ടുണ്ടാക്കി പാട്ട് പാടുകയാണ്. അവൻ അവന്റെ ജാതിക്ക് വേണ്ടി പാടി. എനിക്കെന്തൊരു കഷ്ടകാലമാണ്, എനിക്ക് ഭാഗ്യമില്ല ഈ ജാതിയിലൊന്നും ജനിക്കാൻ. ആക്ച്വലി ഈ വേട്ടാവളിയന് അവന്റെ സ്വന്തം സ്വത്വം ഏതാണെന്ന് പോലും അവനറിയില്ല. അവൻ ഏത് മതത്തിലോ ഏത് ജാതിയിലോ പെട്ടതാണെന്നോ ആർക്കുണ്ടായതാണെന്നോ പോലും അവന് തന്നെ അറിയത്തില്ല. എടാ വേട്ടാവളിയാ, നീ സമയം കിട്ടുമ്പോൾ വീട്ടിലൊന്ന് പോയി വിശദമായിട്ട് നീ ഒന്ന് അന്വേഷിച്ച് മനസ്സിലാക്കി പഠിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ വേര് ചികഞ്ഞ് പോകുമ്പോൾ നീ ഇതിലേതെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ടാവാം. ഏത് ഇതിലേതെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ടാവാം. അവൻ അവന്റെ ജാതി ഏതാണെന്ന് അറിയില്ല, അവൻ അവന്റെ അച്ഛൻ ഏതാണെന്ന് അറിയില്ല, അമ്മ ഏതാണെന്ന് അറിയില്ല, അവൻ ആരാണെന്ന് പോലും അവനറിയത്തില്ല. ഇവനൊക്കെ എവിടെ നിന്നിറങ്ങി വരണടാ? ബാക്കിയോടെ നമുക്ക് കാണാം.
ഭാഗ്യം കിട്ടിയതാണെങ്കിൽ എനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടിയേനെ, റേഷൻ കാർഡിൽ നല്ല അടിപൊളി ആ, എന്താണ് ആ, കൂടുതൽ അരി കിട്ടിയേനെ, ധാന്യ വസ്തുക്കൾ കിട്ടിയേനെ. ഏഹ് അല്ല, ഇതിലൊക്കെ ജനിച്ചാൽ ഇപ്പൊ എന്താ കുഴപ്പം? അവരൊക്കെ മനുഷ്യരല്ലേ? പക്ഷേ ഈ ജാതിയിൽ പെടാത്തതിലാണ് എനിക്ക് ആ, വളരെ വിഷമം. കാരണം ആ, നല്ല ജോലി കിട്ടും വേഗം, ആ, അത്ര ഇല്ലെങ്കിലും അവർക്ക്
അപ്പൊ ഈ വേട്ട വളിയൻ പറയുന്നത് അർഹതയില്ലാതെയാണ് എസ് സി എസ് ടിക്കാര് ഇത്തരം ഗവൺമെന്റ് തസ്തികകളിലെ ജോലികളിലേക്ക് നിയമിക്കപ്പെടുന്നതെന്നാണ്. അർഹതയില്ലാതെ തന്നെ ജോലി മേടിച്ചെടുക്കുന്നു എന്ന് തന്നെയാണല്ലോ ഇവൻ പറയാതെ പറയുന്നത്. എടാ വേട്ട വളിയ, എല്ലാവരും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അധ്വാനിച്ചിട്ട് തന്നെ അർഹതയോട് കൂടി തന്നെയാണ് ഈ ജോലികളിലേക്ക് പ്രവേശിക്കപ്പെടുന്നത്. അല്ല നിന്റെ അച്ഛനോ കൊച്ചച്ഛനോ ഒന്നും വെറുതെ എടുത്ത് കൊടുക്കുന്നതല്ല. അതാദ്യം നീ മനസ്സിലാക്കുക. വിവരമില്ല വിദ്യാഭ്യാസവും ഇല്ലാതെ ഇതുപോലെ കുറെ പോങ്ങന്മാരിങ്ങനെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വന്നിട്ട് വായി തോന്നുന്ന മണ്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. കുറെ ആളുകളുടെ വിചാരമുണ്ട് ഈ സംവരണം സംവരണം എന്ന് പറയുമ്പോൾ എന്തോ വലിയ മാങ്ങാത്തൊലിയാണെന്ന്. പല പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ കമന്റ് സെക്ഷനിലും കാണാം. എങ്കിൽ പിന്നെ നിങ്ങൾക്ക് സംവരണം മാറ്റിക്കൂടെ? സംവരണം നിങ്ങൾക്ക് എന്തിനാ? സംവരണം മൂഞ്ചാതെ നിങ്ങൾ സംവരണം ഇല്ലാതെ നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കൂ. മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ മുൻപിലാണ്. നിങ്ങൾക്ക് സംവരണം ഉള്ളത് കൊണ്ടാണ്. ആക്ച്വലി എന്തൊട്ട് സംവരണമാണ് ഉള്ളതെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്, അല്ലെങ്കിൽ ഇത്തരം കമന്റുകൾ ഇടുന്ന ഇവനെ പോലെയുള്ള വേട്ടാവളിയന്മാർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. സംവരണം എന്താണെന്നും ഏതൊക്കെ കാറ്റഗറിക്ക് ഏതൊക്കെ എത്രയൊക്കെ എണ്ണത്തിലാണ് ഈ സംവരണം, എത്ര ശതമാനമാണ് ഈ സംവരണം വരുന്നത് എന്നും ഒന്നും മനസ്സിലാക്കാതെയും പഠനങ്ങൾ മനസ്സിലാക്കാതെയും പഠിക്കാതെയുമാണ് ചുമ്മാ വന്നിട്ട് എസ് സി എസ് ടി പെട്ടവർക്ക് മുഴുവനും സംവരണമാണ് സംവരണമാണ്, ഈ സംവരണം കൊണ്ടാണ് അവർക്ക് പല മേഖലകളിൽ അവർ ജോലിക്ക് കയറുന്നത്. അപ്പോഴും അവര് വിദ്യാഭ്യാസപരമായി മുന്നിൽ നിൽക്കുന്നുവെന്നോ അവർക്ക് വിദ്യാഭ്യാസപരമായി മുന്നോട്ട് വരാൻ കഴിവുണ്ടെന്നോ അവർ നന്നായി അധ്വാനിച്ചിട്ടാണ് വരുന്നതെന്നും ഇവിടെയുള്ള ഒരുത്തനും സമ്മതിച്ചു കൊടുക്കാൻ മനസ്സില്ല. അതെല്ലാം അങ്ങ് സംവരണം കൊണ്ട് കുത്തിക്കയറ്റുകയാണെന്ന് പറയുകയാണ്. അപ്പൊ ഈ സംവരണത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് കുറച്ച് കണക്കുകൾ നോക്കാം കേട്ടോ. അപ്പൊ സംവരണം സത്യം പറഞ്ഞാൽ അൻപത് ശതമാനം ജനറൽ കാറ്റഗറിക്ക് നമുക്കിവിടെ സംവരണമുണ്ട്. ഏഹ് അപ്പൊ ഈ മുന്നോക്കം ഈ സംവരണമാണ് സംവരണമാണ് എസ് സി എസ് ടിക്ക് ഫുള്ള് സംവരണമാണ്, ഇവിടെ ഞങ്ങൾക്ക് സംവരണമില്ലേ എന്ന് പറയുന്ന പറഞ്ഞ് കരയുന്ന മുന്നോക്കക്കാർ നിങ്ങൾ മനസ്സിലാക്കുക, അൻപത് ശതമാനം ജനറൽ കാറ്റഗറിക്ക് ഇവിടെ സംവരണമുണ്ട്. ബാക്കി കാര്യങ്ങളൂടെ നമുക്ക് നോക്കാം. അതായത് അടുത്തിടയ്ക്ക് ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു എൻ എസ് എസ് കോളേജിന്റെ ഒരു സംവരണത്തിന്റെ കാര്യങ്ങൾ ലിസ്റ്റ് പുറത്തേക്ക് വിട്ടിരുന്നു. അപ്പൊ അതിലെ രസകരമായ സംഭവം എന്ന് പറയുന്നത് ആ കോളേജിലെ എസ് സി എസ് ടിക്ക് കാറ്റഗറി ഉണ്ട് കേട്ടോ. എൻ എസ് എസ് കോളേജിലെ എസ് സി എസ് ടിക്ക് അവിടെ സീറ്റ് ഉണ്ട്. എസ് സി എസ് ടിക്ക് സീറ്റ് ഉണ്ടായിട്ടും എസ് സിയുടെ seat sorry S C S ടിയുടെ സീറ്റ് പോലും അവർക്ക് നൽകിയിട്ടില്ല. ആ ഒരു തസ്തികയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സീറ്റിലേക്ക് പോലും ഈ എൻ എസ് എസും ഒ ബി സിയിലും വിടുന്ന ആളുകളെയാണ് അവിടെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത് ഈ സംവരണം കൊണ്ട്? അപ്പൊ ഇവിടെ കടുത്ത ജാതീയത ഉണ്ടെന്ന് തന്നെയാണല്ലോ ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒരു എൻ എസ് എസ് കോളേജിൽ എസ് സി എസ് ടിക്ക് സംവരണം ഉണ്ടായെന്നിരിക്കെ ഉണ്ടെന്നിരിക്കെ അത് എസ് സി എസ് ടി പെട്ട ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് അത് കൊടുക്കാതെ കണ്ട് അതിലേക്കും എൻ എസ് എസും ഒ ബി സിയിലും പെടുന്ന കുട്ടികൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ എസ് എസിന്റെ കോളേജിലെ എസ് സി എസ് ടി പെടുന്ന ആളുകൾ ആളുകളെ പഠിപ്പിക്കേണ്ട അല്ലെങ്കിൽ പഠിക്കാനുള്ള ഒരു അവസരം അവർക്ക് കൊടുക്കണ്ട എന്ന് തന്നെയാണല്ലോ നമ്മൾ ഈ റിപ്പോർട്ടിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവിടെയും ഫുള്ള് എന്താണ് നടന്നത്? എസ് സി എസ് ടിക്ക് ഒരു കാറ്റഗറി ഇരിക്കുക, അവിടെയും ഫുള്ള് ജനറൽ കാറ്റഗറിയിൽപ്പെട്ട കുട്ടികൾക്ക് തന്നെയാണ് അവിടെ സംവരണം കൊടുത്തിരിക്കുന്നത്. അർഹതപ്പെട്ട സംവരണം പോലും കൊടുക്കാതെ കണ്ട് അർഹതയില്ലാത്ത ആളുകൾക്ക് അതിലേക്കും കൂടെ അവരെ കുത്തിക്കയറ്റി. എന്നിട്ട് ഇവിടെ പറയുന്നത് എസ് സി എസ് ടിക്ക് മൊത്തം സംവരണം. അതെന്തൊരു ഊമ്പിയ വർത്താനമൊക്കെ അവിടെ. പിന്നെ നമുക്ക് സംവരണത്തെക്കുറിച്ചുള്ള വേറെ ചില കണക്കുകൾ കാണാം. ഈഴവ സമുദായത്തിന് പതിനാല് ശതമാനം സംവരണം നമുക്കുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിന് പന്ത്രണ്ട് ശതമാനവും സവർണർക്ക് അവർക്ക് പത്ത് ശതമാനം സംവരണമുണ്ട്. പട്ടികജാതി വിഭാഗത്തിന് ഏതാണ്ട് ഒരു നൂറ്റിയെട്ടോളം ജാതി വകഭേദങ്ങൾ ഇതിൽ വരുന്നുണ്ടെന്ന് പറയുന്നു. അവർക്ക് എട്ട് ശതമാനം മാത്രമേ സംവരണമുള്ളൂ. സവർണൻ ഇവിടെ പത്ത് ശതമാനം സംവരണമുള്ളപ്പോൾ ഒരു പട്ടികജാതിക്കാരൻ ഇവിടെ എട്ട് ശതമാനമേ സംവരണമുള്ളൂ. എന്നിട്ടാണ് ഈ തൊലിപ്പെ. കൂടാതെ ബാക്കിയുള്ള കണക്കുകളൂടെ കേൾക്കാം. പട്ടികവർഗത്തിന് രണ്ട് ശതമാനം സംവരണവും നാടാർ ക്രിസ്ത്യൻ വിഭാഗത്തിന് രണ്ട് ശതമാനം സംവരണം, ലാറ്റിൻ ക്രിസ്ത്യൻ വിഭാഗത്തിന് നാല് ശതമാനം സംവരണം, പരിവർത്തിത ക്രിസ്ത്യന് ഒരു ശതമാനം സംവരണം. മനസ്സിലാക്കിക്കോണം. വിശ്വകർമ്മ മൂന്ന് ശതമാനവും മറ്റ് പിന്നോക്ക ജാതിക്കാർക്ക് മൂന്ന് ശതമാനം സംവരണവുമാണ് ഇവിടെയുള്ളത്. എന്നിട്ട് എസ് സി എസ് ടിക്ക് ഇവിടെ മൊത്തം സംവരണമാണ്. എസ് സി എസ് ടിക്കാർ മൊത്തം സംവരണത്തിലൂടെ വന്നങ്ങോട്ട് കയറുവാണ്, അല്ലെ കയറ്റുവാണ്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒരു സംവരണ ലിസ്റ്റിനെ കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. കേരള സർക്കാരിന്റെ കീഴിൽ, അതായത് നമ്മുടെ കേരള സർക്കാരിന്റെ കീഴിൽ ദേവസ്വം ബോർഡ് പുറപ്പെടുവിച്ച ഒരു സംവരണ ലിസ്റ്റ്, അതിനെ അതിനെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. വളരെ രസകര രസകരമായിട്ടുള്ള വാർത്തയാണ്. സംസാരത്തിൽ ചില അലോസരം ഉണ്ടാകുന്നത് ഞാൻ എനിക്ക് ശബ്ദമടപ്പാണ്, സുഖമില്ലാതിരിക്കുന്നതുകൊണ്ട് അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എങ്കിലും നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. മൊത്തം ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ജീവനക്കാർ ഉള്ളതിൽ അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത് പേരും മുന്നോക്ക സമുദായമാണ്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും മുന്നോക്ക സമുദായക്കാരാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കുക. ഇതില് നായർ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടവരാണ് ഈ തൊണ്ണൂറ്റഞ്ച് ശതമാനവും. ഇത് ദേവസ്വം ബോർഡിലെ ഈ തൊണ്ണൂറ്റഞ്ച് ശതമാനം സംവരണവും നായർ ബ്രാഹ്മണർ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കാണ്. അതില് അയ്യായിരത്തി ഇരുപത് പേര് നായന്മാരാണ്. അതായത് മൊത്തം ജീവനക്കാരും എൺപത്തിരണ്ട് ശതമാനം നായന്മാരും ബ്രാഹ്മൺസും ആണ്. ഉം. അപ്പൊ ഇതൊക്കെ സംവരണമല്ല. ഉം. അതിനകത്ത് എണ്ണൂറ്റി അൻപത് ജീവനക്കാർ ബ്രാഹ്മണരുമാണ്. ഈ എൺപത്തഞ്ച് ശതമാനം നായന്മാരാണ് ഇവിടെ ദേവസ്വം ബോർഡിൽ. അതിനകത്ത് എണ്ണൂറ്റി അമ്പത് ജീവനക്കാർ, അതായത് പതിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം ഇവിടെ ബ്രാഹ്മൺസ് ആണ് ഈ ദേവസ്വം ബോർഡിൽ. ഇവിടെ ഈഴവരുടെ സംവരണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റിയേഴ് തസ്തികയിലാണ്. ഇരുന്നൂറ്റിയേഴ് തസ്തികയ്ക്കാണ് അവർക്ക് സീറ്റ് ഉള്ളത്. അതായത് മൂന്ന് ശതമാനം മാത്രമാണ് ഈഴവന് ദേവസ്വം ബോർഡിലെ സംവരണം. പട്ടികജാതിക്കാരന്റെ കാര്യമെടുത്താൽ പരമാവധി ഇരുപത് പേര്. എസ് സി എസ് ടി എടുക്കുമ്പോഴാണ് ഇത് കാണുന്നത്. ഇവിടെ സംവരണം ഉണ്ടാക്കി സംവരണത്തിലൂടെ കയറുന്നു, സംവരണത്തിലൂടെ അവർക്ക് മുഴുവനും ജോലി അവർക്കാണെന്ന് പറയുന്ന ആൾക്കാർ മനസ്സിലാക്കുക. കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ ദേവസ്വം ബോർഡിന് കീഴിലുള്ള തസ്തികകൾ എടുത്ത് നോക്കുമ്പോൾ അതിൽ പട്ടികജാതിക്കാരന് പരമാവധി ഇരുപത് പരമാവധി ഇരുപത് ആളുകളെ ഉള്ളൂ. അതും ഫുള്ളാണോ ഫില്ലാണോ എന്ന് പോലും അറിയത്തില്ല. പരമാവധി ഇരുപത് പേര് ഇവിടെ ദേവസ്വം ബോർഡിൽ വർക്ക് ചെയ്താൽ മതി. അതായത് അതും ഏ ഓശാരം കൊടുക്കുകയാണ് കേട്ടോ. കാരണം തീരെ നിവർത്തിയില്ലല്ലോ, അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റൂലല്ലോ, അല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുമല്ലോ. അതുകൊണ്ട് പരമാവധി ഇരുപത് പേര് അങ്ങോട്ട് ദേവസ്വം ബോർഡിൽ ഉണ്ടാക്കിയാൽ മതി.
അപ്പോൾ ലക്ഷക്കണക്കിന് നികത്താത്ത തസ്തികകൾ നമ്മുടെ ഇന്ത്യയിലുടനീളം കേരളത്തിലുടനീളം ഇവിടെ കിടപ്പുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യൻ റെയിൽവേ. ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒന്നുമല്ല, ഇഷ്ടം പോലെ തസ്തികകൾ കിടപ്പുണ്ട്. അതിലെ ഇന്ത്യൻ റെയിൽവേ അടക്കമുള്ളിടത്ത്, ദേവസ്വം ബോർഡ് അടക്കമുള്ളിടത്ത്, അല്ലെങ്കിൽ മറ്റേത് കാറ്റഗറി എടുത്താലും എസ് സി എസ് ടിക്കുള്ള കൃത്യമായ സംവരണം സീറ്റുകൾ കിടപ്പുണ്ട്. പക്ഷെ അവിടെയൊക്കെ എത്ര എസ് സി എസ് ടിക്കാരാണ് വർക്ക് ചെയ്യുന്നത്? എത്ര എസ് സി എസ് ടിക്കാരെ അവിടെ കാണിച്ചു തരാൻ പറ്റും? എന്നിട്ട് പറയാണ് തൊണ്ണൂറ് ശതമാനം സംവരണവും എസ് സി എസ് ടിക്കാണെന്ന്. എന്ത് മൂഞ്ചിയ വർത്താനാണ് പറയുന്നത്? ഏ അപ്പൊ സത്യങ്ങളും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളും കണക്കുകളും പോലും പഠിക്കാതെ മനസ്സിലാക്കാതെ എന്ന് പറയുക മൊത്തം സംവരണമാണ്. ആക്ച്വലി ഈ കണക്കുകൾ എടുത്ത് വെക്കുമ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? എടോ തൊണ്ണൂറ് ശതമാനം സംവരണവും ഇവിടെ സവർണന് തന്നെയാണെന്ന്. എന്നിട്ടാണ് കിടന്ന് കരയുന്നത് എസ് സി എസ് ടിക്ക് പാവങ്ങൾക്ക് ഒന്നോ രണ്ടോ ശതമാനം സംവരണം എവിടേക്കോ മൂലയെ കൊണ്ട് കൊടുത്തിരിക്കുക. എന്നിട്ട് ഇവിടെ കിടന്ന് ഇവരെല്ലാരും കൂടെ കരയുക, അയ്യോ ഞങ്ങൾക്കില്ല, സവർണനും ഒ ബി സിക്കും ഉള്ളൂ ഇവിടെ തൊണ്ണൂറ് ശതമാനം സംവരണം. എന്നിട്ട് ഈ പാവപ്പെട്ട എസ് സി എസ് ടി പെടുന്നവന് ഒന്നോ രണ്ടോ ശതമാനം കൊടുത്തിട്ട് കരയുകയാണ് മൊത്തം അവർക്കാണെന്ന്. എന്തൊരു തൊലി തൊലിഞ്ഞ കാര്യങ്ങളാണല്ലേ. ബാക്കിയോടെ നമുക്ക് കേൾക്കാം.
അതുപോലെ തന്നെ എവിടെ പോയാലും അവർ- അവർക്കാണ് പ്രിവിലേജ് കൂടുതൽ അല്ലേ? ആ ജാതിയിൽപ്പെട്ട ആൾക്കാർക്കാണ് പ്രിവിലേജ് കൂടുതൽ.
അയ്യോ അതെ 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 കേട്ടോ, എസ് സി എസ് ടിക്കാർ എവിടെ പോയാലും അവർക്ക് ഭയങ്കര പ്രിവിലേജ് ആണ്, അവർക്കാണ് കേരളത്തിൽ മുൻതൂക്കമെന്ന്. ഈ അടുത്തിടെ തന്നെ നമ്മൾ കണ്ടൊരു വാർത്തയുണ്ടല്ലേ, ബിന്ദു എന്ന് പറഞ്ഞൊരു സ്ത്രീ അവരൊരു വീട്ടിൽ ജോലിക്ക് നിൽക്കുമ്പോൾ അവിടുത്തെ ഗോൾഡ് മോഷണം പോകുന്നു. അതിന്റെ പേരിൽ ഇവരെ സംശയാസ്പദമായിട്ട് പോലീസുകാർ അറസ്റ്റ് ചെയ്തപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ ഈ എസ് സി എസ് ടിയിൽപ്പെട്ട എസ് സി കാറ്റഗറിയിൽപ്പെട്ട ഈ ബിന്ദു എന്ന സ്ത്രീയെ ഈ പോലീസുകാർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത്? എസ് സി എസ് ടിക്കാർക്ക് ഇവിടെ മുൻഗണനയാണ്, അവർക്ക് പ്രിവിലേജ് ആണെന്ന് പറയും. എവിടെ പോയാലും അവർക്കാണ് പ്രിവിലേജ്. എങ്ങനെയാണ് ബിന്ദുവിനെ ട്രീറ്റ് ചെയ്തത് ഇവിടുത്തെ പോലീസ് മേധാവികള്? ബാത്റൂമിലെ വെള്ളം വരെ കുടിക്കാൻ വേണ്ടി ബിന്ദുവിനെ നിർബന്ധിച്ചു. നീയൊക്കെ നീയൊക്കെ കള്ളിയാണെന്നും നിന്റെയൊക്കെ കുലം എങ്ങനെയാണെന്നും അതുകൊണ്ട് മോഷണം അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും അറിയാം, മോഷണമൊക്കെ നിന്റെ ജാതിയുടെ പ്രത്യേകതയാണെന്ന് എന്നൊക്കെയാണ് നമ്മുടെ പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബിന്ദുവിനടുത്ത് പറഞ്ഞത്. അപ്പൊ എന്തൊരു ദുരവസ്ഥയാണല്ലേ. അപ്പൊ എവിടെ പോയാലും എസ് സി എസ് ടിക്കാണെന്ന് മുൻഗണന. ഈ വേട്ടാവളിനെയൊക്കെ ആരാണ് ഉണ്ടാക്കി വിട്ടതെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ ഫേമസ് ആണ്, അതിനു വേണ്ടിയിട്ടാണ് ഈ തന്തയില്ലാത്തവരൊക്കെ ഇരുന്ന് പറയുന്നത്. അപ്പൊ ഇവനൊന്നും കറന്റ് ന്യൂസുകൾ കാണുന്നില്ല, ഇവനൊന്നും അപ്ഡേറ്റഡ് അല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ ഇത്. ഈ ബിന്ദുവിന്റെ വിഷയങ്ങളൊക്കെ നമുക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ ഈ ഇവനടുത്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമുക്ക് ബാക്കിയൂടെ കാണാം. ഇനിയും കൊണ്ട് കുറേ ദുരന്തങ്ങൾ ഇനിയും ഇങ്ങനെ പറഞ്ഞോണ്ടേ.
വീട്ടുകാരും നാട്ടുകാരും ആ, നമ്മുടെ എല്ലാവരും ആ, കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയുള്ള ജാതി. എന്നിട്ട് ആ, പുലനല്ല, ജർമ്മനല്ല, വാണനല്ല എന്ന് പാടിക്കഴിഞ്ഞാൽ എന്താ എന്താ കാര്യം?
ഇത് ഇവനെ നമ്മൾ എങ്ങനെ തന്തയ്ക്ക് വിളിക്കാണ്ടിരിക്കും? ഇവന്റെ അടുത്ത് ഈ രീതിയിലല്ല നമ്മൾ എങ്ങനെ സംസാരിക്കാതിരിക്കും? അവൻ പറയുന്നത് കേട്ടില്ലേ? ഉം അവന്റെ അടുത്തിരുന്ന് ഏതോ ഒരു മരവാഴ ചിരിക്കുന്നുണ്ട് കേട്ടോ. എടാ നിനക്കൊക്കെ ചിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഈ ഈ ഇരുന്ന് പറയുന്നവന് സത്യം പറഞ്ഞാൽ ഈ ജെ ഈ എസ് സിയിലും എസ് ടിയിലും ജനിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. കാരണം ഇവന് തന്നെ അറിയത്തില്ല ഇവൻ ആർക്കുണ്ടായതാണ്, ഏത് വിഭാഗത്തിലുണ്ടായതാണെന്ന് പോലും ഇവൻ അറിയത്തില്ല ഈ വേട്ടാവളിയന്.
എടാ, നീ ആദ്യം പോയിട്ട് നിന്റെ ജാതി, നിന്റെ അച്ഛൻ ഏതാണെന്ന് ആദ്യം പോയി നീ ഉറപ്പിക്കുക. അതിനുശേഷം നിന്റെ ജാതി ഏതാണെന്ന് നിന്റെ അച്ഛനോടും അച്ഛന്റെ അച്ഛനോടും അച്ഛന്റെ അമ്മയോടൊക്കെ തിരക്ക്. അങ്ങനെ തപ്പി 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 ഇങ്ങനെ പുറകോട്ട് പോകുമ്പോൾ നിനക്ക് പറയാൻ പോലും ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ലടാ. സ്വന്തം ജാതി ഏതാണെന്ന്, സ്വന്തം സ്വന്തം സ്വത്വം ഏതാണെന്ന് വളരെ അഭിമാനത്തോടും തന്റെ ഇടത്തോടു കൂടി വിളിച്ചു പറയുന്ന വേടനെ പോലെയുള്ളവനെ കളിയാക്കി ചിരിക്കാൻ നിനക്ക് നിന്റെ പുറകിലിരിക്കുന്ന ആ കോൽക്കളിക്കാരനൊന്നും യോഗ്യതയില്ല. അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. എന്നിട്ടിരുന്ന് കൊക്കൊക്കൊക്കൊക്കേന്ന് പറഞ്ഞ് കൊണ കൊണ വെച്ചോണ്ടിരിക്കുകയാണ്. എടാ, സത്യം പറഞ്ഞ നിന്നോട് ഞങ്ങൾ ചോദിക്കട്ടെ, നീ ഏതാ എടാ മരഭൂതമേ? നീ ആരാണ് ഞങ്ങൾ നിന്റെ അടുത്ത് ചോദിക്കുകയാണ്. വേടനെ പോലെയുള്ള ഒരാളെ വന്നിരുന്ന് നീ കളിയാക്കി ചിരിക്കുമ്പോഴും അവന്റെ പേര് പറഞ്ഞ തന്നെയാടാ നീ പ്രിവിലേജ് ഉണ്ടാക്കുന്നേ. ആ നിന്നോട് ഞങ്ങൾ ചോദിക്കുക, നീ ഏതാടാ മര വാണമേ?
സ്കൂളിൽ പോയി ചേർക്കണമെങ്കിൽ ആദ്യം നമ്മളോട് ചോദിക്കുന്ന ജാതിയാണ് അല്ലേ? അപ്പൊ ഈ ഒരു ജാതിയിൽ പെടുന്ന ആൾക്കാരനെ ഏറ്റവും ഞാൻ പെട്ടില്ലല്ലോ, എനിക്ക് ഒരു ഗവൺമെന്റ് ജോലിയോ അല്ലെങ്കിൽ റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ അതിന് നമുക്ക് എവിടെയാണോ മുൻഗണന? അവിടെ എല്ലായിടത്തും ഗവൺമെന്റ് ജോലിക്കാരെ അവിടെ മുൻഗണനയാണ്, സ്കൂളുകളിൽ മുൻഗണനയുണ്ട്, കോളേജുകളിൽ മുൻഗണനയുണ്ട്, സീറ്റ് സീറ്റ് പ്രശ്നത്തിന് മുൻഗണനയുണ്ട്. അങ്ങനെ എല്ലാത്തിനും മുൻഗണനയുള്ള ആൾക്കാരാണ്.
ദേ അടുത്ത മണ്ടത്തരമാണേ, കേട്ടല്ലോ ഇവൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കേൾക്കുന്നുള്ളൂ, നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കി ഇവനെ എങ്ങനെ തെറി പറയാണ്ടിരിക്കും. ഈ വ്യക്തി പറയുന്നതെന്ന് പറഞ്ഞാല് സംവരണം സംവരണം സംവരണം, എസ് സി എസ് ടിക്ക് സംവരണം. ഒരു കോളേജിൽ ചെന്നാലും ഒരു പി ജിക്ക് അഡ്മിഷൻ എടുത്താലും ഒരു ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്താലും ഒരു സ്കൂളിൽ ചെന്നാൽ ആദ്യം ചോദിക്കുന്നത് ജാതിയാണെന്നല്ലേ. സത്യം പറഞ്ഞാൽ ആ ഊമ്പിയ സിസ്റ്റമാണ് ഇവിടുന്ന് മാറ്റേണ്ടത്. പിന്നെ വേറൊരു കാര്യം, എടാ നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നീ നിന്റെ ജാതി പറഞ്ഞ് അവിടെ കൊടുത്താൽ മതി. നിനക്ക് സൗകര്യം ഇല്ലെങ്കിൽ നിന്റെ ജാതി നീ അവിടെ പറഞ്ഞ് കൊടുക്കണ്ട. അത് ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണെങ്കിലും എനിക്ക് ജാതി വെക്കാൻ താല്പര്യമില്ല എന്നാണെങ്കിൽ നീ ജാതി പറയണ്ടടാ. നീ നിന്റെ ജാതി പറയണ്ട, നീ ജാതി ഇല്ലാതെ നീ പോയി പഠിച്ചാൽ മതിയെന്ന്. നീയൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടോ എന്നാണ് സംശയം കേട്ടോ. കാരണം സ്കൂളിൽ പോയിട്ടുള്ളവനൊക്കെ ഇതുപോലെ ഇരുന്ന് പറയുമെന്ന് അറിയില്ല. അപ്പൊ കോളേജിൽ എസ് സി എസ് ടിക്കാണ് മുൻഗണന, എൽ പി സ്കൂളിൽ എസ് സി എസ് ടിക്കാണ് മുൻഗണന, യു പി സ്കൂളിലെ എസ് സി എസ് ടിക്കും എച്ച് എസിലും എച്ച് എസ് എസിലും എസ് സി എസ് ടിക്കാണ് മുൻഗണന. മൊത്തം മുൻഗണനയാണ്. അപ്പം വിദ്യാഭ്യാസ തലത്തിലും മറ്റേ ഗവൺമെന്റ് സെക്ടറിലും എല്ലായിടത്തും എസ് സി എസ് ടിക്കാണ് മുൻഗണന, എസ് സി എസ് ടിക്കാണ് സംവരണം. ഇതാണ് ഇവൻ കിടന്നുകൊണ്ട് ഈ തൂറി വാരി വഴി കരയുന്നേ. എസ് സി എസ് ടിക്ക് ഏതൊക്കെ മേഖലകളിൽ എവിടെയൊക്കെയാണ് സംവരണം ഉള്ളത് നിന്നെ ഞാൻ വേറെ കുറച്ച് കണക്കൂടെ കാണിച്ചു തരാം. എസ് സി എസ് ടിക്ക് എത്ര ശതമാനം എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് ഇന്ത്യ മഹാരാജ്യത്ത് സംവരണം വന്നിരിക്കുന്നതെന്ന് നീ ഒന്ന് മനസ്സിലാക്കുക. അതായത് രാഷ്ട്രപതിയുടെ സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗം നാൽപ്പത്തി ഒൻപത്, അതായത് രാഷ്ട്രപതിയുടെ സെക്രട്ടേറിയറ്റിൽ നാൽപ്പത്തി ഒൻപത് തസ്തികകളുണ്ട്. അതില് നാൽപ്പത്തി ഒൻപത് തസ്തികകളിൽ മുപ്പത്തി ഒൻപതും മുന്നോക്കക്കാർക്ക് തന്നെയാണ്. എസ് സി എസ് ടിക്ക് അവിടെ നാല് സീറ്റേ ഉള്ളൂ, ഒ ബി സിക്ക് അവിടെ ആറ് സീറ്റ് ഉണ്ട്. ഇത് എവിടെയാണ്? രാഷ്ട്രപതിയുടെ സെക്രട്ടേറിയറ്റിലാണ്. ഉം അപ്പോ എസ് സി എസ് ടിക്ക് നാല് ശതമാനം, ഒ ബി സിക്ക് ആറും, മുന്നോക്കത്തിന് അവിടെ മുപ്പത്തൊമ്പതുണ്ട്, ആകെ നാൽപ്പത്തൊമ്പത് സീറ്റേ ഉള്ളൂ, മുപ്പത്തൊമ്പത് മുന്നോക്കത്തിനുണ്ട്. അതിനകത്ത് ഏറ്റവും കുറവ് സംവരണമുള്ളത് എസ് സി എസ് ടിക്ക് വെറും നാല് സീറ്റ്. എന്നിട്ടാണ് ഈ തൊലഞ്ചിനൊക്കെ ഇരുന്നിട്ട് പറയുന്നേ. അടുത്ത കണക്കെന്ന് പറഞ്ഞാൽ ഉപരാഷ്ട്രപതിയുടെ സെക്രട്ടേറിയറ്റിൽ ഏഴ് സീറ്റുണ്ട്, ഏഴ് ഉദ്യോഗത്തിനുള്ള സീറ്റുണ്ട്. അതിൽ മുന്നോക്കക്കാർക്കാണ് ഈ ഏഴും. അവിടെ എസ് സി ഇല്ല, എസ് ടിക്കും ഇല്ല, ഒ ബി സിക്കും സീറ്റില്ല. ഉപരാഷ്ട്രപതിയുടെ സെക്രട്ടേറിയറ്റില് ഏഴ് സീറ്റേ ഉള്ളൂ, അത് ഏഴും മുന്നോക്കത്തിനാണ്. എന്നിട്ടും ഇവനൊക്കെ പറയുന്നത് എസ് സി എസ് ടി അവിടെ മൂഞ്ചിക്കൊണ്ടിരിക്കുക എന്നാണ് കേട്ടോ, അവിടെ സംവരണമാണ്.
അതുപോലെ തന്നെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്, ഏ അവിടെ ഇരുപത് സീറ്റുണ്ട്. അതിൽ പതിനേഴും മുന്നോക്കക്കാർക്ക് തന്നെയാണ്. ഇരുപത് സീറ്റില് പതിനേഴും മുന്നോക്കക്കാർക്ക് തന്നെയാണ്. അവിടെ എസ് സി എസ് ടിക്ക് ഒരു സീറ്റ്, അവിടെ ഒ ബി സിക്ക് രണ്ട് സീറ്റ്. ഉം അപ്പൊ ഇവിടെയും ആരാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്? ഈ പറയുന്ന മുന്നോക്കവും ഈ പറയുന്ന ഒ ബി സിയും കഴിഞ്ഞിട്ട് മാത്രമാണ് എസ് സി എസ് ടിക്ക് ഒരു സീറ്റ്. ഒരു സീറ്റ് നിങ്ങൾ മനസ്സിലാക്കണേ. പിന്നെ രസകരമായ മറ്റൊരു കണക്ക്, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ കീഴിലെ ഉദ്യോഗം മൊത്തം മുപ്പത്തിയഞ്ച് സീറ്റുണ്ട്. മുപ്പത്തിയഞ്ച് തസ്തികകളുണ്ട് പ്രധാനമന്ത്രിയുടെ കീഴിൽ. അവിടെ മുപ്പത്തിയഞ്ച് തസ്തികകളിൽ മുപ്പത്തി ഒന്നും മുന്നോക്കത്തിനാണ്. ഇതിനകത്ത് രണ്ട് എസ് സി എസ് ടിയും രണ്ട് ഒ ബി സിയും. അപ്പൊ പ്രധാനമന്ത്രിയുടെ കീഴിൽ വരുന്ന തസ്തികകളിൽ മുപ്പത്തഞ്ചില് മുപ്പത്തൊന്ന് മുന്നോക്കത്തിനും എസ് സി എസ് ടിക്ക് രണ്ട്, ഒ ബി സിക്ക് രണ്ട്. അപ്പൊ ഇവിടെ ആർക്കാണ് സംവരണം കൂടുതൽ? സംവരണം കൂടുതൽ മുന്നോക്കത്തിന് തന്നെയാണ്. എന്നിട്ട് ഇവന്മാര് കിടന്നുകൊണ്ട് കരച്ചിലാണ് എസ് സി എസ് ടി അങ്ങോട്ട് തൊലിഞ്ഞു കിടക്കുന്നു എന്നും പറഞ്ഞിട്ട്. എന്താണ് ഇവനോട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക എന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതുകൊണ്ടൊന്നും തീർന്നില്ല, വേറെയും ചില കണക്കുകളുണ്ട്. കാർഷിക സബ്സിഡി ഓഫീസിലെ ഉദ്യോഗം മൊത്തം ഇരുന്നൂറ്റി എഴുപത്തിനാലുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിനാല് തസ്തികകൾ അവിടെ ഉണ്ട്. അവിടെ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് മുന്നോക്കത്തിന് തന്നെയാണ് സീറ്റ്. അവിടെ എസ് ടിക്ക് മാത്രം അഞ്ച് സീറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒ ബി സിക്ക് പത്തുണ്ട്. അപ്പം ഇരുന്നൂറ്റി എഴുപത്തിനാല് സീറ്റ് കിടക്കുന്നിടത്ത് ഇരുന്നൂറ്റി അൻപത്തി ഒൻപതും മുന്നോക്കത്തിനും ഈ പറയുന്ന പത്ത് സീറ്റ് ഒ ബി സിക്കും ഇതിനകത്ത് എസ് ടിക്ക് മാത്രം ഒരു അഞ്ച് സീറ്റ് ഉണ്ട്. എന്നിട്ടും കരച്ചില്ല, എന്നിട്ടും കരച്ചില്ല. എസ് സി എസ് ടിക്ക് മാത്രം സംവരണം. തള്ളിക്കോ തള്ളിക്കോ, കൊള്ളാണ മക്കളെ. ആ അതിനേക്കാൾ രസകരമായ വേറൊരു കണക്ക്, സാമൂഹ്യക്ഷേമ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴില് ഇരുന്നൂറ്റി ഒൻപത് സീറ്റ് ഉണ്ട്. അതിനകത്ത് നൂറ്റി മുപ്പത്തിരണ്ട് മുന്നോക്കവും പതിനേഴ് സീറ്റ് എസ് ടിക്കും അറുപത് സീറ്റ് ഒ ബി സിക്കുമാണുള്ളത്. ഇവിടെ എവിടെയാണ് ഈ പറയുന്ന എസ് സി എസ് ടിക്ക് സംവരണം? ഇവിടെ മുഴുവനും മുന്നോക്കത്തിനും ഒ ബി സിക്കും ഉള്ളു സംവരണം. തൊണ്ണൂറ് ശതമാനം സംവരണം മുന്നോക്കത്തിനും ഒ ബി സിക്കുമേ ഉള്ളൂ. എന്നിട്ടും കരയുകയാണ്, കരഞ്ഞു മെഴുകുകയാണ്, കമന്റുകൾ ഇടുകയാണ്. എസ് സി എസ് ടിക്ക് മൊത്തം സംവരണമാണ് ഇന്ത്യയിലുടനീളമെന്ന്. എന്തോ പറയാനാ. അപ്പൊ ഏറ്റവും കൂടുതൽ സംവരണത്തിൽ നിൽക്കുന്നത് ഈ പറയുന്ന മുന്നോക്കവും ഒ ബി സിയും തന്നെയാണ്. വളരെ കുറച്ച്, വളരെ തുച്ഛമായ രണ്ട് ശതമാനം, ഒരു ശതമാനം, നാല് ശതമാനം സംവരണമൊക്കെയാണ് ഈ എസ് സി എസ് ടിക്ക് വരുന്നുള്ളൂ. ആ ഒരു തസ്തികയിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് വരുന്നതും എക്സാം എഴുതി വരുന്നതും. ഇതിനകത്ത് എത്ര പേര് ഈ ലക്ഷക്കണക്കിന് എഴുതി വരുന്നതിനകത്ത് നാലോ മൂന്നോ എസ് സി എസ് ടിക്കാർ എവിടെയെങ്കിലും കയറി ജോലി ചെയ്യും. ബാക്കിയുള്ളതുങ്ങളെല്ലാം പുറകിൽ കിടക്കാണ്, അവിടെ ഒന്നും ഇല്ലാണ്ട്. എന്നിട്ടും കരച്ചിലാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഈ കമന്റിട്ടും കരഞ്ഞും എഴുതുന്നു ഞങ്ങൾക്ക് സംവരണമില്ല, മൊത്തം അവർക്ക് സംവരണമെന്ന് പറയുന്ന മുന്നോക്ക സമുദായക്കാരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഒ ബി സിക്കാരെ നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടുത്തെ ഫുൾ സംവരണവും നിങ്ങൾക്ക് തന്നെയാണ്, അല്ലാതെ എസ് സി എസ് ടിക്കല്ല. ആ സത്യം നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. ഇതുപോലെ തന്നെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിലും ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് തസ്തിക കിടക്കുന്നിടത്ത് ആയിരത്തി മുന്നൂറ് മുന്നോക്കത്തിനാണ്. അവിടെ നാൽപ്പത്തിയെട്ട് തസ്തിക മാത്രമേ ഉള്ളൂ എസ് സിക്ക്, മുപ്പത്തൊന്ന് തസ്തികയുണ്ട് ഒ ബി സിക്ക്.
അവിടെ മാത്രം എന്തോ ഒന്നോ രണ്ടോ സീറ്റ് എസ് ടിക്ക് എസ് സി എസ് tick കൊടുത്തിട്ടുണ്ട്. അപ്പോഴും ആയിരത്തി മുന്നൂറ് സീറ്റ് മുന്നോക്കത്തിന് കിടന്നിട്ടാണ് ഇവന്മാര് കിടന്നു കിടന്ന് കരയുന്നേ. എടാ നിനക്കൊക്കെ നാണം ഉണ്ടോടാ ഇങ്ങനെ കിടന്ന് കരയാൻ? സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും പഠനങ്ങളും മനസ്സിലാക്കാതെ വെറുതെ ഇരുന്ന് തൂറി വാരി മെഴുകുകയാണ്. ഏ ഇപ്പൊ ഈ വീഡിയോയിൽ കണ്ട ഈ കോൽക്കളിക്കാരൻ അവനിരുന്നങ്ങ് മെഴുകുകയാണ്. ഇവനൊന്നും എന്താ നടക്കുന്നതെന്നും നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഇവനൊന്നും ഒന്നും അറിയത്തില്ല.
അല്ല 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 എന്ന് പാട്ട് പാടിയിട്ട് എന്താ കാര്യം?
ആ ടോട്ടൽ വേസ്റ്റ് എന്നാണ് കേട്ടോ ഈ വേട്ട വളിയൻ പറയുന്നത്. ടോട്ടൽ വേസ്റ്റ് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ടോട്ടൽ വേസ്റ്റ് നീയാണ്. അതായത് നിന്നെ ഉണ്ടാക്കിയ സമയത്ത് നിന്റെ അച്ഛനും അമ്മയും വെറുതെ വേസ്റ്റ് ആയിട്ട് കുറെ സമയം കളഞ്ഞു. ആ സമയത്ത് അവർ പത്ത് കപ്പയ്ക്ക് ചോട് നട്ടിരുന്നെങ്കിൽ അത് പറിച്ചിട്ട് വിറ്റിട്ടെങ്കിലും ഇവർക്ക് ജീവിക്കായിരുന്നു. അല്ലാതെ പിന്നെ നിന്റെ അടുത്തൊക്കെ എന്ത് പറയാനാണ്? ഏ ഈ വിവരക്കേട് അല്ലാതെ നിന്റെ അടുത്തൊക്കെ എന്ത് പറയാനാടാ ഈ വിവരക്കേട് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത്? ഏ ടോട്ടൽ വേസ്റ്റ്. എടാ വേസ്റ്റ് നിന്നെ പോലുള്ളവനാണ്, നിന്നെ പോലൊക്കെ ഉള്ളവനാണ് ഈ സമൂഹത്തിലേ വേസ്റ്റ്, കുടുംബത്തിലേ വേസ്റ്റ്.
കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർക്കെങ്കിലും ജീവിതത്തിൽ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആർക്കെങ്കിലും ജാതി സ്പിരിറ്റ് ഉണ്ടോ? ഇല്ല, എന്റെ അറിവിൽ ഇല്ല കേട്ടോ. ഞാൻ പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും പോയി പ്രോഗ്രാമും അതുപോലെ തന്നെ ഷൂട്ട് ആവശ്യത്തിനും അങ്ങനെ പരസ്യത്തിന് വേണ്ടി പല ആവശ്യത്തിന് വേണ്ടി ഞാൻ പോകുന്നു.
ആ ഗേസ് ഇവന് പിന്നെയും വന്ന് തുളുപ്പില്ല. അയ്യോ ഞാൻ വീണ്ടും വേടന്റെ ഞാൻ വേടനെ കുറിച്ച് പറഞ്ഞോണ്ടാ വന്നേക്കുന്നത്. ആ എടാ നിനക്ക് ഇത് പറഞ്ഞെങ്കിൽ നിന്നെ നിനക്ക് നിന്നെ നാല് പേര് അറിയണമെങ്കിൽ നീ വേടന്റെ പേര് പറഞ്ഞോണ്ട് വന്നിട്ട് കാര്യമുള്ളടാ. പിന്നെ ഇവനെന്താ പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്കെങ്കിലും ജാതി സ്പിരിറ്റ് ഉണ്ടോ? കൊറോണയും മറ്റതും ഒക്കെ വന്നപ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടോട് നിന്നില്ലേ? ആ സമയത്ത് ജാതി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജാതി ഉണ്ടോ? എടാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലൊക്കെ ജാതിയുടെ ഇത് നീ അറിയണമെങ്കിൽ നീ ആ ജാതിയിൽ ജനിക്കണമല്ലോ, അല്ലേ? നിനക്കിപ്പോ ഏതാണ് നിന്റെ അച്ഛനൊന്നും ജാതി എന്ന് പോലും അറിയത്തില്ല. പിന്നെ നിനക്ക് എങ്ങനെയാണ് അത്ര അനുഭവങ്ങൾ ഉണ്ടാകുന്നത്? vedan അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായി. അപ്പൊ അവൻ അവന്റെ പാട്ടിന്റെ വരികളിലൂടെ അവന് തുറന്നടിച്ചു. അവനെ പോലെ നിശ പ്രതികരിക്കാൻ കഴിയാതെ നിശബ്ദരായിട്ടിരിക്കുന്ന ഇത്തരം അനുഭവങ്ങളുള്ള എത്രയോ സ്ത്രീ പുരുഷന്മാർ നമ്മുടെ എത്ര ജനങ്ങൾ, ഒരു വിഭാഗ ജനത ഇവിടെ ഉണ്ട്. ആ ഒരു വിഭാഗ ജനതയ്ക്ക് വേണ്ടി അവൻ സംസാരിച്ചു. അവൻ സംസാരിച്ച് രംഗത്ത് വന്നപ്പോൾ ഒരുപാട് ആളുകൾ സംസാരിച്ച് വീണ്ടും രംഗത്ത് വന്നു. കാരണം അവർക്ക് ചിലപ്പോൾ ഭയമായിരുന്നായിരിക്കാം ഈ സിസ്റ്റത്തിനെതിരെ സംസാരിക്കാനൊക്കെ. കാരണം നിന്നെ പോലുള്ള വേട്ടവളിയന്മാരെല്ലാം മുക്കിലും മൂലയിലും ഉണ്ടല്ലോടാ, എന്നെ ചെയ്യാൻ പറ്റുമോ അതിന്? അപ്പൊ നീ നീ അങ്ങ് വല്ലാണ്ട് അങ്ങോട്ട് കൊണക്കല്ലേ മോനെ, വല്ലാതെ കൊണ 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 നീ അങ്ങോട്ട് പറയല്ലേ. നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങളും യാഥാർത്ഥ്യങ്ങളും വാർത്തകളും കാണാതെ നീ ചുമ്മാ വന്നിട്ട് ഒരു മൊബൈൽ ഇവന്റെ തലയിൽ എന്താ വല്ല കാക്ക തൂറിയിട്ടോ, അല്ലെങ്കിൽ എന്താ വല്ല പച്ചലപക്ഷി വല്ല വന്നു ഇവന്റെ തല തൂറിയിട്ടോ, ഇവനെന്താ തല കിരീടമൊക്കെ വെച്ചാണോ, തലയിൽ എന്തോ പച്ച കളറിലും ഇവന്റെ കഴുത്തേൽ എന്തോ പച്ച കളറിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്താ ഇവൻ ഈ കാട്ടിക്കൊണ്ടിരിക്കുന്നത്? എന്നിട്ട് വന്നിട്ട് ഒരു ഷർട്ട് പോലും ഇടാതെ വന്നിട്ട് എന്നിട്ട് കൊണ കൊണ കൊക്കണ കൊണ കൊണ കൊക്കണ എന്ന് പറഞ്ഞ് പറഞ്ഞോണ്ടിരിക്കുക. മോനെ നീ അധികം കൊണക്കല്ലേ, നീ അധികം അങ്ങോട്ട് നീ വേദനിട്ട് കയറി കൊണക്കാൻ നിൽക്കണ്ട. ഒരു സിസ്റ്റത്തിനെതിരെ നീ അധികം നിനക്ക് അറിവില്ലാത്ത കാര്യത്തിന് നീ ഒരുപാട് കൊണച്ച് സംസാരിക്കാൻ നിൽക്കണ്ട. നീ ആദ്യം പഠിച്ചിട്ട് വന്നിട്ട് നീ സംസാരിക്കാം, അപ്പൊ നിന്നെ അംഗീകരിക്കാം, അപ്പൊ നിനക്ക് റെസ്പെക്ട് തരാം. vedan ഇനിയും ഇവിടെ സംസാരിക്കും, ഇനിയും ഇവിടെ പാട്ടുകൾ എഴുതും, വരികൾ എഴുതും.
ഇവിടുത്തെ സിസ്റ്റത്തിനെതിരെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതിന് നിന്നെ പോലെയുള്ള ഈ നീ ഒരു സവർണ മേധാവിത്വത്തിൽപ്പെട്ടവൻ തന്നെയാണ്. അതുകൊണ്ടാണ് നിന്റെ വായിൽ ഇതുപോലെയുള്ള വാക്കുകൾ വരുന്നത്. എല്ലാ സവർണരെയും പറയാനും പറ്റത്തില്ല. ഇതുപോലെ ചില വിവര വിവരദോഷികൾ എല്ലാ ഇതിലും ഉണ്ടാവും, സവർണരിലും അവർണരിലും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇവൻ സവർണനാണെന്ന് ഇവൻ പറയാതെ പറയുന്നുണ്ട്. അപ്പം ഇവന്റെ സംസാരത്തിൽ തന്നെ ഈ കൂട്ടർക്ക് ഈ കൂട്ടർക്ക് ഇവർക്ക് എല്ലാം സംവരണമുണ്ട്. അപ്പൊ അവരെ പോലും മനുഷ്യനായിട്ട് കാണേണ്ട, അകറ്റി നിർത്തണമെന്ന് തന്നെയാണ് ഈ കഴിവറമ്മ പറയുന്നത്. എന്ന് വെച്ചാൽ ഇവൻ വലിയ ന്യായീകരണമാണ്, ന്യായീകരണ ഫുണ്ടകൾ എന്നൊക്കെ ഞാനിങ്ങനെ കമന്റിൽ കാണുന്നു. അപ്പൊ ഇവൻ അത്തരത്തിലൊരു ന്യായീകരണ പുണ്ടയാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ പിന്നെ നീ മനസ്സിലാക്കുക, നിനക്ക് വേടനെതിരെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. നീ ഇപ്പൊ ചുളുവില് വേടന്റെ പേരും പറഞ്ഞിട്ട് പ്രശസ്തി ആർജിച്ചിട്ടുണ്ടെങ്കിൽ, എന്നെയൊക്കെ പോലുള്ള ആരെങ്കിലുമൊക്കെ നിന്റെ വീഡിയോ എടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രശസ്തി കുപ്രസിദ്ധി നിനക്ക് കിട്ടും. അല്ലാതെ അതിനപ്പുറം നിനക്ക് ആ ചെക്കന്റെ രോമത്തിൽ തൊടാനോ അവൻ നിൽക്കുന്ന സിസ്റ്റത്തെ തൊടാനോ നിനക്ക് പറ്റൂല മോനെ. നീ ഇങ്ങനെ കോൽക്കളിയൊക്കെ കളിച്ച് പിന്നെ നിനക്ക് തഴമുണ്ടാവാൻ നോക്കുക, നിന്റെ മുട്ടുമേലും നാവുമേലും വായുമേലൊക്കെ തഴമുണ്ടാവാണ്ട് നോക്കുക. അപ്പൊ നീ ഇങ്ങനെ കോൽക്കളിയൊക്കെ കളിച്ച് ഇങ്ങനെ അങ്ങ് നടക്കുക, അല്ലെങ്കിൽ നീ പഠിച്ചിട്ടൊന്ന് സംസാരിക്കുക. അപ്പോൾ എന്തായാലും വേടനെ സ്നേഹിക്കുക ആരാധിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം ഇവനെ പോലുള്ള ആർ എസ് എസ്കാരനെ ഇഷ്ടപ്പെടത്തില്ല. കാരണം ചാണകമാണല്ലോ തിന്നുന്നത്, അത് നമുക്ക് കുറ്റം പറയാനും പറ്റത്തില്ല. കാരണം ഇവനൊക്കെ ഇങ്ങനെ ഈ ജാതി മത സ്പർദ്ധ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതൊക്കെ ഇവന്റെയൊക്കെ ബ്ലഡിലുള്ളതാണ്, മാറത്തില്ല കേട്ടോ. അപ്പൊ എന്തായാലും കേസ് ഇതുപോലെയുള്ള പുതുമഴ പെയ്യുമ്പോൾ കൂണ് കിളിക്കുന്നു എന്ന് പറഞ്ഞ പോലെയുള്ള മുതുവാഴകളും മരവാണങ്ങളും ഒക്കെ ഇനി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ വേടന്റെ പേരും പറഞ്ഞ് വന്നിട്ടാണ് പ്രിവിലേജ് എടുക്കുന്നത്. എന്നിട്ട് അവൻ ഭയങ്കര കോണ. അപ്പൊ അവൻ ഇങ്ങനെ കൊണയ്ക്കുമ്പോൾ നമുക്കിങ്ങനെ സംസാരിക്കാതിരിക്കാൻ പറ്റുമല്ലോ. പിന്നെ വാക്കുകൾ വളരെയധികം എന്താ പറയുക, ഇച്ചിരി തെറി കൂട്ടിയൊക്കെ സംസാരിക്കേണ്ട വന്നത് ഇവനെ പോലെയുള്ളവനോട് സംസാരിക്കുമ്പോൾ ഇത്തരം ഭാഷകൾ അർഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വളരെ സഭ്യമായി സംസാരിക്കാനും അല്ലെങ്കിൽ ഇവനെ പോലെയുള്ളവനോട് ഈ രീതിയിൽ സംസാരിക്കാനും എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ വിദ്യാഭ്യാസവും ആ കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എവിടെ എങ്ങനെ സംസാരിക്കണം പെരുമാറണം എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഇവനെ പോലെയുള്ള ഇതുപോലെയുള്ള മരവാഴകളോട് ഈ രീതിയിലേ സംസാരിക്കത്തുള്ളൂ. അത് മുൻപോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. പട പട പട.